ജുഡീഷ്യൽ സംവിധാനത്തെ നോക്കുകുത്തികളാക്കാൻ വേണ്ടി പാർലമെന്റ് തലങ്ങും വിലങ്ങും ശ്രമിക്കുമ്പോൾ ഇതിനെ ഏതൊക്കെ രീതിയിൽ ഡിഫെൻഡ് ചെയ്യാം? സുപ്രീം കോടതിക്ക് ഭരണഘടനയുടെ കസ്റ്റോഡിയനായേ പറ്റൂ. അതാണ് ഭരണഘടനയിൽ സുപ്രീം കോടതിക്കുള്ള പ്രധാനപ്പെട്ട റോൾ. അത് ഏതെല്ലാം രീതിയിൽ വഹിക്കാമോ അതിനുവേണ്ടി എന്ത് ത്യാഗോജ്വലമായിട്ടുള്ള നടപടികളും എടുക്കാൻ ചീഫ് ജസ്റ്റിസ് എന്ന രീതിയിൽ തയ്യാറായി നിൽക്കുന്ന വ്യക്തിയുടെ പേരാണ് ജസ്റ്റിസ് ബി ആർ ഗവായ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഭയചകിതമായി ഒരു നിലപാടെടുക്കാൻ ഏതെങ്കിലും ഒരു ചീഫ് ജസ്റ്റിസിന് കഴിയുമെങ്കിൽ അത് ചരിത്രത്തിൽ ആദ്യമായി ജസ്റ്റിസ് ബി ആർ ഗവായ് വളരെ വ്യക്തമായി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ രാഷ്ട്രപതിയോട് നേരിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത്? കാരണം ഉപരാഷ്ട്രപതി രാജ്യസഭാ ചെയർപേഴ്സൺ കൂടിയാണ്. അദ്ദേഹത്തിന് ശമ്പളം കൊടുക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവി എന്നത് ഉപരാഷ്ട്രപതി എന്ന രീതിയിലല്ല, രാജ്യസഭാ ചെയർപേഴ്സൺ എന്ന രീതിയിലുള്ള നിലപാടുകളാണ്. പക്ഷേ മുൻപ് ജഗദീപ് ധൻഖർ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളും ഇംപീച്ച്മെന്റ് നടപടികളും ഏതൊക്കെ രീതിയിലാണ് പുരോഗമിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ച് കേന്ദ്ര സർക്കാരുമായി തെറ്റിപ്പിണങ്ങി കേന്ദ്ര സർക്കാർ തന്നെ വളരെ ഭീഷണി കലർന്ന സ്വരത്തിൽ പല മന്ത്രിമാരും, പ്രത്യേകിച്ചും ക്യാബിനറ്റ് മന്ത്രിമാർ അദ്ദേഹത്തിനെ ഒതുക്കാൻ നോക്കി. അദ്ദേഹം വളരെ നാടകീയമായി കസേരയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനെക്കുറിച്ച് ഗോദി മീഡിയകൾ ഒരു രീതിയിലും ചർച്ച ചെയ്തില്ല. പല രീതിയിലും പല ചാനലുകളും അന്തിച്ചർച്ചകൾ നടത്താൻ ശ്രമിച്ചുവെങ്കിലും ഗോദി മീഡിയകൾ ആ വിഷയത്തെ മാറ്റിമറിച്ച് സപ്രസ് ചെയ്യാനാണ് ശ്രമിച്ചത്. ഒന്ന് ആലോചിക്കൂ, ഈ രാജ്യം എത്ര അപകടകരമാകുന്ന രീതിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്ത് സുപ്രീം കോടതിയുടെ പരമോന്നത ചെയറിലിരിക്കുന്ന അല്ലെങ്കിൽ അധികാരത്തിൽ ഇരിക്കുന്ന ഒരു മനുഷ്യന് പാർലമെന്റിനോട് ചോദ്യം ചോദിക്കാൻ കഴിയുന്നില്ല പോലും. പാർലമെന്റ് ലോ മേക്കിംഗ് ബോഡി ആയതുകൊണ്ട് എന്തോ ആവാൻ പോലും. ഈ രാജ്യത്തെ ജനങ്ങൾ അഞ്ചു കൊല്ലത്തേക്ക് തെരഞ്ഞെടുത്തിട്ട് ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കി, കഴുതകളാക്കി, മുഴുവൻ സ്വത്തും സമ്പാദ്യവും ധൂർത്തടിച്ച് കളയാം എന്ന് വല്ലോ തീരെഴുതി കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യം ജസ്റ്റിസ് ബി ആർ ഗവായി വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ജസ്റ്റിസ് ബി ആർ ഗവായി ജനങ്ങൾ തെരഞ്ഞെടുത്ത വ്യക്തിയല്ല. എന്നാൽ ഭരണഘടനയോട് കൂറും വിധേയത്വവും പുലർത്താൻ അദ്ദേഹം സദാ ജാഗരൂകനായി തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിനെ ഏതെങ്കിലും രീതിയിൽ ആ കസേരയിൽ നിന്ന് മാറ്റണമെന്ന് വലിയ ആഗ്രഹമുണ്ട് അമിത് അമിത്ഷായ്ക്കും കൂട്ടർക്കും. പക്ഷേ തൽക്കാലം അതിന് വകുപ്പില്ല എന്നുള്ളത് മാത്രമാണ് ശരിയാകുന്നത്. പാർലമെന്ററി കാര്യമന്ത്രിയായി കിരൺ റിജിജു അടക്കമുള്ളവർ തലകുത്തി നിന്നാലും അങ്ങനെ ഇങ്ങനെയൊന്നും ജുഡീഷ്യൽ സംവിധാനത്തെ മാറ്റിമറിക്കാൻ കഴിയില്ല. കാരണം ബി ആർ ഗവായി തീയിൽ കുരുത്തവനാണ്, വെയിലത്ത് വാടില്ല.